ചാമക്കാല വീനസ് വായനശാലയിൽ നിർമ്മിച്ച റീഡിംഗ് റൂം മിനി ഹാളിന്റെയും ഉദ്ഘാടനം നടത്തി. MLA ഫണ്ടും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടും വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ET Tyson MLA reading റൂമിന്റെയും ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya mini ഹാളിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ഉറപ്പായി നമുക്കറിയാം, ഒരു പ്രസ്ഥാനം ആരംഭിക്കണമെങ്കിൽ അതിൽ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ടാവും. അങ്ങനെയാണ് നമുക്കൊക്കെ പ്രിയപ്പെട്ട അർത്ഥത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ ഉയർന്നു വരിക. ഇവിടെയാണെങ്കിൽ അത്തരം ഒരു കൂട്ടായിട്ടുള്ളൊരു ശ്രമം ഇത് നടന്നിട്ടുണ്ട്. ഞാനതിൻ്റെ വായനശാല ഇപ്പോൾ സാന്ദർഭികവശാൽ കണ്ടപ്പോൾ ഗംഭീരമായിട്ടുള്ള വായനശാലയുണ്ട്. വായിക്കാനും വൈകിട്ടുള്ള സന്ദർഭങ്ങളിൽ ഇതുപോലൊക്കെ ഇരിക്കാനും നമ്മുടെ അത്യാവശ്യം ഈ പ്രദേശത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉതകുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ വായനശാല വികസിച്ചു വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇപ്പോൾ നിരന്തരമായിട്ടുള്ള പരിപാടികളുണ്ട്. നിങ്ങളുടെ നേതാക്കന്മാർ കൊണ്ടും സമ്പന്നമാണ് എന്ന് ഈ നാട്ടിന് ഈ സമൂഹത്തിന് ചെയ്യാൻ കഴിയുമെന്ന് ഉള്ള നിരവധിയായിട്ടുള്ള ആളുകൾ ഇതിലുണ്ട്. അപ്പം നല്ല പ്രവർത്തന പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, കലയും സാഹിത്യവും അത്തരം പ്രവർത്തനങ്ങളും മനുഷ്യ മനസ്സിനെ ഒന്നാക്കി ഒരു പ്രദേശത്തെ ഒരുമിച്ച് ചിന്തിക്കാൻ ഇട നൽകുന്ന വസ്തുക്കളാണ്. പലപ്പോഴും നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഭിന്നങ്ങളായിട്ടുള്ള ധാരകളും പ്രശ്നങ്ങളും ബാക്കിയുള്ളതുമൊക്കെ നമ്മളിങ്ങനെ അകറ്റി നിർത്തുന്നുണ്ട്. ആ അകറ്റി നിർത്തലിൽ നിന്ന് ഒഴിവായി ഒരുമിപ്പിക്കേണ്ടതായ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സമൂഹത്തിലെ ചാലക ശക്തികളാക്കി മാറ്റാൻ കഴിയുന്നത് സാഹിത്യത്തിനാണ്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം VS Jinesh, ward member KS Anilkumar, വായനശാല പ്രസിഡന്റ് ഐഷാബി മുഹമ്മദ്, AV Watson, സംഘാടക സമിതി chairman MC Thajudheen, convener KV Haridas, Surekha Ramachandran എന്നിവർ സംസാരിച്ചു.
എല്ലാ വിഭാഗം ആളുകളിലേക്കും പ്രകാശം പരത്താൻ കഴിയുന്ന ഒരണയാത്ത കെടാവിളക്കായി മാറട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായും ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് ഒപ്പം നിൽക്കുക എന്നത് ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ജനപ്രതിനിധിയുടെ കടമയാണ്. ആ കടമകൾ മാത്രമാണ് ഞാനും MLAയും അടക്കം നിർവഹിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനിയും അങ്ങോട്ടും ഇത്തരത്തിലുള്ള സഹകരണങ്ങൾ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധത്തിലുള്ള നന്മകളും ഉയർച്ചകളും ഈ ഗ്രന്ഥശാലയ്ക്ക് ഉണ്ടാകട്ടെ എന്നും എല്ലാവർക്കും വന്നു പോകാവുന്ന ഒരു പൊതു ഇടമായി ഇത് മാറട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിച്ചു.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone 9072076660, 0480 2980022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഷീസോൺ hitech ladies unique studio, inspire arcade, Moonnu Peedika. Phone 9562686660, 0480 2980033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Work Cuts gents beauty parlour, Kalamuri, Chalingad. Phone 9947777300.
You're watching True Line News.